ഞങ്ങള് അങ്ങനെ കാവശ്ശേരി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാവശ്ശേരി ക്ഷേത്രത്തിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ പോവാണ്. പണ്ട് ഞാൻ വന്നിട്ടുണ്ട്, പ്രശാന്ത് ഇതുവരെ കഴിച്ചില്ല തോന്നുന്നു. അപ്പോൾ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണ ഒന്നും കഴിച്ചില്ല. പതിനൊന്ന് മണിയായി. ഇനിയിപ്പോൾ ഇതിനകത്ത് കിട്ടുമെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് കവയിൽ പോകണമെന്നാണ് വിചാരിക്കണത്, kava. പിന്നെ അത് കഴിഞ്ഞ് kollengode അല്ലേ?
യെസ്.
അപ്പോൾ അങ്ങനെ ഇന്നപ്പോൾ ഇങ്ങനെ palakkad ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചിറങ്ങിയത്. അപ്പോൾ നേരെ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ പോവാം. ഇപ്പൊ ഏകദേശം കുഴൽമന്ദം എത്തിട്ടോ, കുഴൽമന്ദം. ഇനി നേരെ അവിടെ പോവാം.
അവിടെ
അപ്പോൾ നമ്മൾ രാമശ്ശേരി ഇഡ്ഡലി കടയിലെത്തിയിട്ടാ. കടയുടെ നേരെ ഫ്രണ്ടിലൊരു ചെറിയ ക്ഷേത്രമുണ്ട്, മന്നത്ത് ഭഗവതി ക്ഷേത്രം രാമശ്ശേരി. എന്താ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ ഒരു ചെറിയ കടയിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ ഞങ്ങൾ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചിറങ്ങിട്ടാ. ഈ ഞാൻ മുൻപ് ഒരിക്കൽ വന്ന് ഇവിടെ സെയിം കടയിൽ തന്നെ അന്ന് കയറിയത് കേട്ടോ. ഏകദേശം ഒരു ഏഴെട്ട് വർഷങ്ങൾക്ക് മുൻപാണ് വന്നത്. അന്ന് ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കണതൊക്കെ കാണിച്ചായിരുന്നു കേട്ടോ. അന്ന് ഇങ്ങനെ ഇത്ര ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ആ സൈഡിൽ ബിൽഡിങ്ങുകളൊന്നും ഉണ്ടായില്ല എന്നാണ് എൻ്റെ ഓർമ്മ അന്ന്. ഇത് രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ മൺകുടത്തിലിങ്ങനെ മൺകുടത്തിലിങ്ങനെ വെള്ളം വെച്ചിട്ട് കുടത്തിൻ്റെ വായ ഇങ്ങനെ ഒരു തുണി വെച്ച് മൂടി കെട്ടിയിട്ട് ആ അതിൻ്റെ മുകളിലാണ് മാവ് ഒഴിക്കണേ. അതിൻ്റെ മുകളിൽ മാവ് ഒഴിച്ചിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ശരിക്കൊരു നല്ല കട്ടിയുള്ള ദോശ മാതിരിയിരിക്കും, നല്ല സോഫ്റ്റാണ്. പിന്നെ അതിലുള്ള ഒരു പൊടിയുണ്ട്, ആ ഒരു പൊടി കൂടി ചേർക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട് ഇഡ്ഡലി. അപ്പോൾ പ്രശാന്തിന് ഭയങ്കര ആഗ്രഹം രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ. അപ്പോൾ പ്രശാന്തിൻ്റെ ആഗ്രഹം മൂത്തിട്ട് വന്നതാണ്.
ആഗ്രഹം നടന്ന അങ്ങനെ
ആഗ്രഹം നടന്നില്ലേ? ഇനിയപ്പോൾ നമുക്ക് കവയ്ക്ക് പോവാം. കവയും ഞാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ kava kava എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ റിസർവറിൻ്റെ ഒരു സൈഡാണ് kava. അവിടെയാണ് നമ്മുടെ മൃഗയും പിന്നെ ഏത് സിനിമയാണെന്നറിയാം നമ്മുടെ കന്മദം ഷൂട്ട് ചെയ്തത്. മൃഗയിൽ ആ പറവൂർ ഭരതൻ്റെ വീടായിട്ട് കാണിക്കില്ലേ, ആ വീടൊക്കെ പോണ വഴിക്ക് ഇപ്പോഴും കാണാം.
ഉം. സ്ഫടികത്തില ഉണ്ടോ അവിടെ? സ്ഫടികം
സ്ഫടികം ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു എനിക്ക്. തോന്നുന്നു അത് ആ ഈ ഭാഗത്താണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല.
പാറമട ഷൂട്ട് ചെയ്ത ആ ഭാഗത്തൊക്കെ.
കന്മദം കംപ്ലീറ്റ് ഇവിടെ ഷൂട്ട് ചെയ്തത്. ഞാൻ അന്ന് വന്നിട്ടുണ്ട്, ഒരിക്കൽ വന്ന് കന്മദം ഷൂട്ട് ചെയ്ത ആ ലൊക്കേഷൻ കംപ്ലീറ്റ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ വീട് കാണാം, മൃഗേല ഒരു വീട് കാണാം. പിന്നെ kava നല്ല രസമുള്ള സ്ഥലമാണ്, ബാക്ക് വശമൊക്കെ ഭയങ്കര രസമാണ്. നല്ല നല്ല വേനൽക്കാലത്ത് വരികയെന്നുണ്ടെങ്കിൽ ആ റിസർവോയറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വണ്ടി കയറ്റാം. ഇപ്പം വെള്ളമായതുകൊണ്ട് എന്തായാലും അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. ഇനി നമുക്കൊന്ന് അങ്ങോട്ട് പോവാം. I I T Palakkad വില്ലുവണ്ടി വില്ലുവണ്ടി ആ അവിടെ കവയിലേക്ക് പോണ വഴിയാട്ടാ.
വണ്ടിയാണ് കേട്ടിട്ടൊക്കെ.
വലിയ കാളേട്ടാ.
ആ.
നമ്മളിപ്പോൾ kava എത്തിട്ടോ. kava നോർമലി ആൾക്കാർ വന്ന് നിന്ന് പോകുന്ന സ്ഥലം കഴിഞ്ഞ് കുറച്ചും കൂടി ഞങ്ങളവിടെ പോവാണ്. വഴി ഇങ്ങനെ കിടപ്പുണ്ട്. വഴി എന്തോരം വരെ പോവുക, എവിടം വരെ പോകുന്നു നോക്കാം നമുക്ക് കേട്ടോ. കുറച്ച് ദൂരം കൂടി ഇവിടെ പോയി നോക്കാം, വഴി എന്തോരം വരെ എത്തുന്നത് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഞങ്ങളവിടെ ഇറങ്ങിയില്ല, തിരിച്ച് വരുമ്പോൾ അവിടെ ഇറങ്ങാം. പണ്ട് ഞാൻ വരുമ്പോൾ ഒരിക്കൽ ഞാൻ വേനൽക്കാലത്ത് വരുമ്പോൾ വണ്ടി ഇറക്കി അതിനുള്ളിലേക്ക് ഇറക്കി ആ ഒരു പനയൊക്കെ നിൽക്കുന്നുണ്ട്, അവിടം വരെ വണ്ടി കൊണ്ടുപോയായിരുന്നു. പിന്നെ രണ്ടു തവണ വന്നപ്പോഴും ഈ വെള്ളം നിറഞ്ഞ് കിടക്കണോണ്ട് വണ്ടി അങ്ങോട്ട് ഇറക്കാൻ പറ്റിയില്ല. എന്തായാലും ഈ വഴി എവിടെ വരെ പോകുന്നു നമുക്കൊന്ന് നോക്കാം. മുകളിലേക്ക് മല എന്ത് രസമാണ്. ഈ വടം ഇവിടെ വഴിയാണ്.
നമ്മളാ വഴി കുറച്ചിങ്ങോട്ട് വന്നു കേട്ടോ, ഒന്നും കാണാനില്ല. കുറച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതേമാതിരി ജനവാസ മേഖലയാണ്. അപ്പോൾ അവിടെ തിരിച്ചു പോവാണ്. ഇനി തിരിച്ച് കവയുടെ അവിടെ ചെന്ന് അവിടെ വണ്ടി ഇറക്കി ആ റിസർവറിലേക്ക് നമുക്കൊന്ന് ഇറങ്ങാം. നമ്മളിപ്പോൾ കവയിലേക്ക് എത്തിട്ടോ. കവയിലേക്ക് അവിടെ ആ കാണുന്ന ഒരു, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം, ഒരു പനകളൊക്കെ കാണുന്നില്ലേ. ഞാൻ ഒരിക്കൽ വന്നപ്പോൾ നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ വേനൽക്കായിരുന്നു. അപ്പോൾ ആ പനയുടെ അവിടം വരെ ഞാൻ കാറ് കൊണ്ടായിരുന്നു, അവിടെ വരെ കാറ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് തവണ വന്നപ്പോഴും ഇതേമാതിരി വെള്ളമായിരുന്നു. ഞാനന്ന് അത് അത് അതിലിങ്ങനെ വണ്ടി ഇറക്കിയിട്ടാണ് അങ്ങോട്ട് കൊണ്ടുവന്നത്. നല്ല വൈബുള്ള സ്ഥലം കേട്ടോ kava. ഇപ്പൊ തിരക്കായി. ഞാൻ ഫസ്റ്റ് വരുമ്പോൾ ഒരു മനുഷ്യലാകെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും വന്നേ. പിന്നെ ആകെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു ഫസ്റ്റ് വരുമ്പോ.
ഈ ബോട്ടിങ് ഒക്കെ നടത്തണം.
ഞങ്ങളിപ്പോൾ കവയിന്ന് തിരിച്ചു പോവാട്ടോ. ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ പോകുന്നത് കൊല്ല കൊല്ലങ്കോടേക്കാണ് കേട്ടോ. kollengode kollengode പോയി അവിടെ ഒരു അമ്പലം ഒരു വീഡിയോ കണ്ടായിരുന്നു. പറ്റി അതൊന്ന് കണ്ടെത്തി അതൊന്ന് വീഡിയോ എടുക്കണം. kollengode കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാം എന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ kollengode വരെയുള്ള കാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. നമ്മളുണ്ടല്ലോ, നമ്മള് കവയിന്ന് തിരിച്ചു പോരാണ്ടോ. നമ്മുടെ മോഹൻലാലിൻ്റെ മറ്റേ കന്മദം കന്മദമൊക്കെ ഷൂട്ട് ചെയ്ത് കവയിലാണ്. അപ്പം അന്ന് ഇതിനു മുൻപ് വന്നപ്പോൾ കവയിൽ വന്നപ്പോൾ നമ്മുടെ കന്മദം ഷൂട്ട് ചെയ്ത ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കാണിക്കാൻ മറന്നുപോയ ഒരു ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. നമ്മുടെ മൃഗയ സിനിമയിൽ പറവൂർ ഭരതൻ്റെ വീടായിട്ട് കാണിക്കുന്ന ഒരു വീടുണ്ട്. അന്ന് പറയുമ്പോഴൊക്കെ ആ വീട് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം പൊളിച്ചു തുടങ്ങി. ജസ്റ്റ് കാണിക്കാം കേട്ടോ. kava പോകുന്ന വഴിക്കാണത്. ഇതാണ് ആ വീട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ വീട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പറവൂർ ഭരതൻ്റെ വീടായിട്ട് മമ്മൂട്ടി മറ്റേ എന്താണ് ചാരായവും കോഴിയൊക്കെ ആയിട്ട് വന്നതൊന്ന് വെച്ച് തരുമെന്ന് ചോദിക്കണത് അത് ഈ വീട്ടിലായിട്ട് എടുത്തേക്കണേ. പറവൂർ ഭരതൻ കള്ളു കുടിച്ച് കിടക്കുന്ന ഈ തിണ്ണയിലാണ്. അങ്ങനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പൊളിച്ചിട്ട് ഇവർ പുതിയ വീട് പണിയാൻ പോകാന്ന് തോന്നുന്നു ഇവിടെ. പണ്ടത്തെ ആ സിനിമ ഷൂട്ട് ചെയ്ത വീട് ഇതാണ്. അന്ന് വന്നപ്പോൾ കാണിച്ചെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് ഞങ്ങൾ വന്ന് തിരിച്ചു പോയപ്പോൾ നേരം വൈകിയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ എത്ര വർഷം മുന്നെടുത്ത പടാ അല്ല.
അന്ന് എനിക്ക് തോന്നുന്നു അതിൽ മറ്റേ മഹേഷ് കാളവണ്ടി ഓടിച്ച് വന്ന വാ വന്നത് ഈ വഴിക്കാണ്. ആ ഭാഗം കാണിക്കുന്നത് ഇവിടെയാണ്. ഈ മലയമക്കേട് മഹേഷ് ഇങ്ങനെ കാളവണ്ടി ഓടിച്ച് വന്നത് കാണിക്കുന്നുണ്ട്, അത് ഈ വഴി കൂടെയാണ്. കന്മദത്തിലെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഭാഗങ്ങളും ഷൂട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ കവയിലാട്ടോ. അതിൽ മഞ്ജു വാര്യരുടെ വീട് കാണിക്കുന്നത്, ആ പാട്ട് കാണിക്കുന്നത് എല്ലാം കവയിലാണ്. അപ്പം ഞാൻ ഇതിനു മുൻപ് കവയുടെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ കാഴ്ചകളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങടേക്കൊന്നും ഇറങ്ങിയില്ല. ജസ്റ്റ് അപ്പോൾ ഈ വീട് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. ഇനി വരുമ്പോൾ ഈ വീട് ഈ വീടിൻ്റെ ഈ അവസ്ഥ പോലും ഉണ്ടാവില്ല. പൊളിച്ച് ഇവർ വേറെ വീട് പണിയാണ്. ഇനി നേരെ kollengode പോവാണ്. നമ്മളങ്ങനെ കവയിൽ നിന്ന് kollengode എത്തിയിട്ടാ. kollengode ഇപ്പം ഏകദേശം മൂന്ന് മണിയാവണം. നമ്മളങ്ങനെ kollengode എത്തിയിട്ടാ. kollengode താമരപ്പാടം ഒടുക്കത്തെ തിരക്കാണ് ഇവിടെ. ഈ ഒരു പാടവും ഈ ഒരു മലയും കരിമ്പനകളും ഒക്കെയാണ് ഇവിടുത്തെ ബ്യൂട്ടി. ഇത് ആ അറ്റത്താണ് ആനയുടെ ആ ഒരു ശില്പം വെച്ചിരിക്കണേ. പിന്നെ അത് അവിടെയാണ് നമ്മുടെ ആ ഒരു പാടത്തിൻ്റെ സൈഡിലുള്ള വീട് തന്നെ കണ്ടാ അവിടെയാണ് കേട്ടോ. ഞാൻ മുന്നും ഇവിടെ വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ട് മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. കാണാം, അത് കണ്ട അവിടെ കാണാം. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കണ്ട ഇത് അറ്റത്തൊക്കെ ഉണ്ട് കണ്ട. നല്ല തിരക്കാണ് അവിടെ, നല്ല തിരക്കാ. ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ, ഒരു പാറയുടെ മുകളിൽ ഒരു ചെറിയ ക്ഷേത്രം. അത് കൊല്ലങ്കോടാണെന്ന് വിചാരിച്ചാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷെ കൊല്ലങ്കോടല്ല, അത് എലവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. കൊല്ലങ്കോടിൻ്റെ കാഴ്ചകൾ, അതായത് നമ്മുടെ കവയും കൊല്ലങ്കോടൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ്. ഞങ്ങള് രാവിലെ നമ്മുടെ ഇവിടെ പോയി, നമ്മുടെ കാവശ്ശേരി ക്ഷേത്രത്തിൽ പോയി. അവിടെ നിന്ന് നേരെ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചിട്ട് കവയിലേക്ക് പോയി. കവയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇനി ഇവിടുന്ന് എലവഞ്ചേരി പോയി ആ ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കണം. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ശിവസുന്ദറിന്റെ ശില്പം കണ്ടോ, അത് ഉണ്ടാക്കി വെച്ചാണ് ശിവസുന്ദർ കണ്ടോ.